അങ്ങനെ ബിഗ് ബോസ് സീസണിന്റെ മറ്റൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് വളരെ ട്വിസ്റ്റുകളായിരുന്നു. ട്വിസ്റ്റുകളൊന്നും പറയാൻ പറ്റില്ല. അപ്പം നമ്മളെല്ലാവരും ജനം ഒരു കാലത്ത് ആഗ്രഹിച്ചുകൊണ്ടിരുന്നതാണ് ഈ ഗബ്രി ഒന്ന് ഇറങ്ങിപ്പോയിരുന്നെങ്കിൽ കുറച്ചൊരു സമാധാനം ഉണ്ടായിരുന്നു എന്ന് വിചാരിച്ച കുറേ പേരുണ്ടായിരുന്നു. അതേ ആൾക്കാർ തന്നെ ഇപ്പോൾ പറയുന്നുണ്ട് ഗബ്രി പോകണ്ടായിരുന്നു, ഗബ്രി ഡിസേർവിങ് ആണെന്ന്. അപ്പോൾ എനിക്ക് ഈ മലയാളി പ്രേക്ഷകരുടെ ദിശ എങ്ങോട്ടാണെന്ന് മനസ്സിലാവുന്നില്ല. ചില സമയത്ത് പറയുമ്പോൾ കൊടുങ്കാറ്റാണ്, ചെകുത്താനാണെന്ന് പറയും. പക്ഷെ ചില സമയത്തെന്ന് പറയും അയ്യോ ഗബ്രി പോകണ്ടായിരുന്നു. ഇപ്പം എല്ലാവരും പറയുന്നു ഗബ്രി പോകണ്ടായിരുന്നു പോകണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഗബ്രി എന്ന് പറയുന്ന വ്യക്തിനെ ഞാൻ വെളുപ്പിക്കാനോ പൂജിക്കാനോ ഒന്നും നോക്കുന്നില്ല. പക്ഷെ അദ്ദേഹം ഗെയിം കളിക്കുന്നുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എന്താ എവിടെയാണ് പാളിപ്പോയത്? ഗബ്രിക്ക് എവിടെയാണ് പാളിപ്പോയത്? അതായത് ഏറ്റവും കൂടുതൽ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തപ്പോൾ ആദ്യം ഗബ്രീന്റെ പ്ലാനിൽ ഉണ്ടായിരുന്ന കേസ് എന്ന് വെച്ചാൽ ലവ് ട്രാക്ക് ആയിരുന്നു. ലവ് ട്രാക്ക് ആണെങ്കിൽ ഒരു അമ്പത് ദിവസം അറുപത് ദിവസമൊക്കെ നമുക്ക് സുഖമായിട്ട് ആൾക്കാർ ഇത് കണ്ട് പോകുമെന്ന് മനസ്സിലായി. പിന്നെ അതും പൊളിഞ്ഞു. പൊളിഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദേവദൂത ദേവദൂതകി റസ്മിൻ റസ്മിൻ ബായി ഒരു കത്തുമായിട്ട് വന്നു. അപ്പം തന്നെ ഏകദേശം ഈ റസ്മിൻ ഒരു ദൂതുമായിട്ട് വന്നപ്പോൾ തന്നെ ഏകദേശം മനസ്സിലായി ഇവരുടെ കോംബോ അത്ര ശരിയല്ല. അപ്പൊ ഇവർ തമ്മിൽ ചെറിയൊരു അകൽച്ചയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ വീണ്ടും അവർ കൂടിയായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഏകദേശം ഒരു കാരണമാണ് ഇതിന്റെ. പിന്നെ മെയിനായിട്ട് ഈ പ്രാവശ്യം അദ്ദേഹം കാണിച്ച ഒരു ബുദ്ധിമോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പവർ റൂമിൽ നിന്ന് താഴെ ഇറങ്ങി സാധാ ഒരു കണ്ടസ്റ്റൻ്റായിട്ട് നിന്നു ജനവിധി തേടാനായിട്ടുള്ള ഒരു ആഗ്രഹം അദ്ദേഹത്തിന് വന്നു. പക്ഷെ അങ്ങനെ ഗബ്രി ജനവിധി തേടിയപ്പോഴേക്കും ജനങ്ങൾ തേച്ചു, സ്വാഭാവികമായിട്ട് തേച്ചു. കാരണം തേച്ചു എന്ന് തന്നെ പറയാം. അവ അവ അവിടെ അദ്ദേഹത്തിന് ഒരു സ്ഥാനമില്ല എന്നുള്ളത് അദ്ദേഹത്തിന് ഇപ്പോൾ ഇറങ്ങിയപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം നല്ലൊരു ഗെയിമറായിരുന്നു, പ്ലെയർ ആയിരുന്നു. പക്ഷേ അത് നമ്മളോട് കളിക്കുമ്പോൾ, അതായത് ജനങ്ങളോട് കളിക്കുമ്പോൾ ഒരുവിധപ്പെട്ട ആൾക്കാർ ഞാൻ പറഞ്ഞ പോലെ ഗബ്രീനെ കണ്ടിട്ട് തൊല്ല വെച്ചിട്ട് ഗബ്രിക്ക് ആരും വോട്ട് ചെയ്യാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഗബ്രി വിചാരിച്ചു ഈ എല്ലാ ദിവസവും വീക്കെൻഡിലും വന്നിട്ട് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുമ്പോൾ ആക്റ്റീവ് ആണ് എന്നാണ് വിചാരിക്കുന്നത്. ഞാൻ ആക്റ്റീവാണ്, ഞാനല്ലേ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്, ഏറ്റവും കൂടുതൽ അദ്ദേഹം ചെയ്യുന്നുണ്ട്, കാണിക്കുന്നുണ്ട്. പക്ഷെ എല്ലാ വീക്കെൻഡിലും ലാലേട്ടനോട് ചെയ്ത എല്ലാ കാര്യവും അപ്പോളജൈസ് അപ്പോളജൈസ് ചെയ്യും. അയ്യോ ലാലേട്ടാ ഞാൻ ചെയ്തത് തെറ്റായിരുന്നു, അയ്യോ അയ്യോ ലാലേട്ടാ ഞാൻ ചെയ്തത് തെറ്റായിരുന്നു. അപ്പോൾ ഗബ്രിക്ക് ഒരു മനസ്സിലൊരു സംഭവം കിടക്കുന്നുണ്ട്, ജാസ്മിൻ. അതായത് ജാസ്മിൻ ഒരു കാര്യം പറഞ്ഞാലും അത് അപ്പോളജൈസ് ചെയ്യാറില്ല. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോഴേക്കും ഈ പറയുന്ന ഗബ്രി തന്നെ വിചാരിച്ചിട്ടുണ്ടാവും ഇങ്ങനെ ഒരു ലാസ്റ്റ് ഇവർ രണ്ടുപേരും മാത്രം വന്നു, ഒരു സൈഡിൽ ഗബ്രി, ഒരു സൈഡിൽ ജാസ്മിൻ. അപ്പോൾ ജാസ്മിനും വിഷമമായിട്ട് വയ്യ, ഗബ്രിക്കും വിഷമമായിട്ട്. ഗബ്രി ഇപ്പോഴും ചിരിച്ച് കണ്ണിലും ഇങ്ങനെ ഒരു തേജസ്സോടെയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും അവർ കർട്ടൻ വലിച്ചപ്പോഴേക്കും ഗബ്രി ഇങ്ങനെ ചിരിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ കണ്ടപ്പോൾ തന്നെ എവിക്റ്റഡ് എന്ന് കാണിച്ചപ്പോൾ ജാസ്മിൻ ഇരുന്ന് മോങ്ങലായിരുന്നു, പട്ടി കരയുന്ന പോലെ കരച്ചിലും വിഷമവും സങ്കടവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ അതൊക്കെ കഴിഞ്ഞിട്ട് അവസാനം ഇവർ, അതായത് ഈ പറയുന്ന ജാസ്മിൻ, എനിക്ക് മനസ്സിലായില്ല അതിനകത്ത് ജാസ്മിൻ ഒന്ന് കരഞ്ഞായിരുന്നു. കരഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലാവുന്നില്ല, ചിലപ്പോൾ മനുഷ്യൻ്റെ ഇമോഷൻസ് ആയിരിക്കാം, ഇമോഷൻസ് ആയിരിക്കാം, എനിക്കറിയില്ല. കെട്ടിപ്പിടിച്ച് കരഞ്ഞപ്പോഴേക്കും മറ്റേനകത്ത് അപ്പുക്കുട്ടൻ ചിരിക്കുന്ന പോലെ ആയിട്ട് ഒരു ചിരി എന്നൊരു ചിരിയൊക്കെ വരുന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തുകൊണ്ടാണെന്നറിയില്ല, ചിലപ്പോൾ മേ ബി ഒരു നല്ലൊരു ഗെയിമർ പോയി ഒരാളും കൂടി കുറഞ്ഞു കിട്ടിയല്ലോ എന്ന് വെച്ചായിരിക്കാം, അതും അല്ലെങ്കിൽ വിഷമമായിട്ടായിരിക്കാം, അതും അല്ലെങ്കിൽ അവരുടേതായ പേഴ്സണൽ ആയിട്ടുള്ള എന്തെങ്കിലും ഫീലിങ്സ് ആയിരിക്കാം. ഇതിലൊന്നും നമുക്കറിയില്ല. എന്നാലും നമുക്ക് പറയാവുന്ന കാര്യങ്ങൾ നമ്മൾ പറയുന്നു. അപ്പോൾ ഗബ്രി ഗബ്രിയിലേക്ക് നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ ഗബ്രി ഔട്ടാവാനുള്ള മെയിൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന പവർ പവർ റൂമിൽ നിന്ന് താഴോട്ട് ഇറങ്ങി വന്നപ്പോഴേക്കും ജനവിധി ജനങ്ങൾ ഏകദേശം തേച്ചു അവരെ ഒട്ടിച്ചു എന്ന് തന്നെ പറയാം. അപ്പോൾ അതാണ് ഏറ്റവും കൂടുതൽ ഈ പ്രാവശ്യം ഗബ്രിക്ക് പറ്റിയ കാര്യം. പിന്നെ ഗബ്രി ഇവിടുന്ന് പുറത്തിറങ്ങിയപ്പോൾ ആദ്യത്തെ ഇന്റർവ്യൂ കൊടുത്തപ്പോൾ ഗബ്രി പറയുന്നൊരു കാര്യമുണ്ട്, ജാസ്മിൻ ജാസ്മിനെ ഞാൻ ഞാൻ കാരണമാണ് ജാസ്മിൻ കൂടുതൽ ക്രൂശിക്കപ്പെട്ടത്, അങ്ങനെ ക്രൂശിപ്പിക്ക ക്രൂശിക്കപ്പെടാൻ കാരണം ഞാൻ തന്നെയാണ് എന്ന് ഗബ്രി പറയുന്നുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഡിസേർവിങ് ആയിട്ട് ഈ ബിഗ് ബോസ് സീസൺ സിക്സിൽ കപ്പ് ഉയർത്തേണ്ടത് ജാസ്മിനാണ് എന്നുള്ളൊരു ആഗ്രഹവും കൂടി പോകാൻ നേരത്തെ അദ്ദേഹം പ്രകടിപ്പിച്ചായിരുന്നു. ഫസ്റ്റ് ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. പിന്നെ ടോപ്പ് ഫൈവും പ്രഡിക്ഷൻ കൊടുത്തിട്ടാണ് പോയേക്കുന്നത്. ഓഫ് കോഴ്സ് അതിനകത്ത് ആദ്യം വരുന്നതെന്ന് പറയുന്നത് നമ്മളുടെ സിജോ സിജോ ഉറപ്പായിട്ടും ഉണ്ടാവും. പിന്നെ രണ്ടാമതായിട്ട് ജിൻസ് ജിൻഡോ ഉണ്ടാകും, സോറി ജിൻഡോ ഉണ്ടാവും. മൂന്നാമതായിട്ട് ഋഷി ഉണ്ടാകും. നാല് നാലാമത് സിജോ ഉണ്ടാവും. അങ്ങനെ കുറച്ച് പേരുടെ പേര് പറഞ്ഞിട്ടാണ് പ്രഡിക്ഷൻ ലിസ്റ്റിൽ പറഞ്ഞത്. പിന്നെ ഏറ്റവും ലാസ്റ്റ് അഞ്ചാമതായിട്ട് ഒരാളുടെ പറഞ്ഞു, അദ്ദേഹം വരുമോ എന്ന് എനിക്കറിയില്ല, പക്ഷെ അവൻ കുറച്ചും കൂടി കളിച്ചു കഴിഞ്ഞാൽ എത്തും, അതായത് നമ്മുടെ ഋഷി ഋഷിയും എത്താൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഈ കളം വിട്ട് തിരിച്ചു പോയി എന്നൊന്നും പറയാം. പിന്നെ ഇനി വൈൽഡ് കാർഡായിട്ട് തിരിച്ചു വരുമോ എന്ന് എനിക്കറിയില്ല. ഓൾറെഡി ഷോയിനെ കുറിച്ച് ഓൾറെഡി ഒരുപാട് കോൺട്രവേഴ്സീസ് നടക്കുന്നത് കൊണ്ടും നമുക്ക് ഈ വോട്ടിങ്ങിൽ ഈ പ്രാവശ്യം ഗബ്രി സേവ് ആയി കഴിഞ്ഞാൽ എല്ലാവരും പഴയ പോലെ ഇരുന്ന് പറയും, ഗബ്രീന് ഗബ്രിക്കൊരു കപ്പ്, ജാസ്മിനൊരു കപ്പ് എന്നൊക്കെ പറയും. ഇപ്പോൾ ഇപ്പം എനിക്കറിയില്ല Asianet ആണോ കളിച്ചത്, അതോ ബിഗ് ബോസ് ആണോ കളിച്ചത്, അതോ നാട്ടുകാരാണോ കളിച്ചത്. ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരെ വിശ്വസിക്കും എന്ന് നമുക്ക് തന്നെ മനസ്സിലാവാൻ പറ്റാത്തൊരു ഇതിനകത്തേക്ക് ഈ ബിഗ് ബോസ് സീസൺ സിക്സിലെ ഈ അഖിൽമാരാറുടെ പ്രശ്നമൊക്കെ വരുമ്പോൾ നമുക്ക് റിവ്യൂ പറയാൻ തന്നെ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. കാരണം എന്താണ് എവിടെയാണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോ കണ്ടിരുന്ന് സഹിച്ചു തന്നതിൽ എല്ലാവർക്കും നന്ദി.